ഇതൊക്കെ മൂന്നിലാ.
റാഷിദ, ഞാൻ ഇങ്ങനെ വരുന്നു അംഗനവാടിക്ക്. പ്രശ്നമില്ല. ഇത് കാലോ കണി ഒരു കാലം ശേഷം. അങ്ങനെ ഗായ്സ്, കുഞ്ഞോളും കുട്ടികളും വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. എങ്ങോട്ട്? ടൈ, ടട, ടൈ. മാമ 2-3 ദിവസം വരായിട്ട് ഇവിടെ അടിച്ചാലും തുടക്കലൊന്നും ഇല്ല കേട്ടോ. ഇന്നലെ നിന്നെയോ ബ്രുവിന്റെ സ്കൂളിൽ ഇതാ അവൻ നടന്ന് പ്രോഗ്രസ് കാർഡ് തോറ്റത് വാങ്ങാൻ പോവുകയാണ്. കുഞ്ഞോൾ, നിന്റെ കുട്ടി വന്നിരിക്കുന്നു, തോറ്റു തുന്നം പാടി. സൈൻ ചെയ്തിട്ട് നേരെ വാണിയമ്പലം പോയി DTDCയിൽ പോയി കൊണ്ടുവന്നാണ്. ഇത് ഹാൻഡ് മെയ്ഡാ?
ഹാൻഡ് മെയ്ഡാണ്.
ഏ? അങ്ങനെ ഗൈസ്, അപ്പൊ ഇന്നലത്തെ വ്ളോഗ് അങ്ങനെ അങ്ങോട്ട് കഴിഞ്ഞു അല്ലേ ടിഷുമാ? അപ്പൊ ഇന്ന് രാവിലെ ഏട്ടാ, ഏതാ ദിവസം കുഞ്ഞോളെ?
ശനി.
ശനിയാഴ്ച രാവിലെയാണ് നമ്മളിപ്പോൾ ഈ വ്ളോഗ് എടുക്കുന്നത്. ഇബ്രാഹിം എന്താ സ്പോട്ടിൽ ഇതാ. എവിടേക്കാ മറ്റവരൊക്കെ പോയത്?
നഴ്സറി പോയി.
അബ്രുവോ?
എല്ലാരും പോയി.
അബ്രും പോയോ? ഓൻ ആകെ ഒരു സ്കൂൾ ദിവസം ലീവില്ലാത്ത ദിവസം അന്ന് അംഗൻവാടിക്കും പറഞ്ഞാ.
ഞാൻ പറഞ്ഞതല്ല.
ഏ, ഇതെവിടുന്നാ?
സോനു ടൂർ പോയപ്പോ കൊണ്ടുവന്നത്.
ഏ, ഗീ മൈസൂർ പേക്കോ?
മൈസൂർ പാക്ക്, ഇങ്ങനത്തെ മുട്ടായി വേറെ ഉണ്ടേനി. ആ മാഷ്മെലോ ഉണ്ടേനി, അതുപോലെ തിന്നു.
അത് ഓൽക്കന്നെ പറ്റുള്ളൂ. മാമ 2-3 ദിവസം വരായിട്ട് ഇവിടെ അടിച്ചാലും തുടക്കലൊന്നും ഇല്ല കേട്ടോ. ഇന്നലെ നിന്നെയോ?
പിന്നെ.
അപ്പൊ എന്നാ ലീവ് മാമാന്റെ പെരേക്ക് പോയി എന്തോ?
ഇപ്പൊ ലീവ് എടുത്തിട്ടില്ലല്ലോ.
നാളെ ലീവ് എടുക്കാൻ കരുതുന്നുണ്ട്.
ഉണ്ട്.
നാളെ ചെറിയൊരു പരിപാടിയാണ്.
കല്യാണം. എന്നാ, മുട്ടായി എടുത്തോ.
വേണ്ട, മധുരം രാവിലെ തന്നെ നടക്കൂല.
നല്ല ഇതാണ് മൈസൂർ പാക്ക്.
അപ്പൊ ഗൈസ്, നമ്മളെ ഇബ്രുവിന്റെ സ്കൂളിൽ നിന്ന് നേന്ത്രപ്പഴ, നേന്ത്രപ്പഴല്ല, പാരൻസ് മീറ്റിംഗ് ആണ്. അപ്പൊ നമ്മൾ പോയോ നോക്കട്ടെ, പാരൻസ് മീറ്റിങ്ങിന് പോയോ കേട്ടോ.
മാർക്ക് എത്ര നോക്കണട്ടോ, പറയണട്ടോ അമ്മച്ചിനോട്.
പിന്നെ പ്രോഗ്രസ് കാർഡും ഉണ്ട്. പ്രോഗ്രസ് കാർഡ് എത്ര മാർക്ക് എത്ര ഉണ്ടോട്ടെ.
ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്തോണ്ട്.
പ്രോഗ്രസ് കാർഡും കിട്ടുന്ന.
മാർക്ക് ഇന്നത്തെ മാർക്ക് നോക്കിയിട്ടാണെങ്കിൽ എനിക്ക് സൈക്കിൾ തരണോ തരണ്ടേന്ന് ആലോചിക്കുക.
ആ, ശരിക്കും ഇതിൽ മാർക്ക് കിട്ടും പറഞ്ഞാണ്ടാണ് ഇതിനെ കൊണ്ട് സൈക്കിൾ വാങ്ങിച്ചത്. അത് ഓർമ്മ ഉണ്ടോ എനിക്ക്? ഏ, ഉണ്ടോ?
ഉണ്ട്.
ഏ?
ഉണ്ട്.
ആ. അപ്പൊ മാർക്ക് ഉണ്ടാവോ?
ഉണ്ടാക്കും.
എത്ര? എല്ലാത്തിലും 100-ൽ 100 ഉണ്ടാവൂലേ?
ഇത്രയാണ്.
എന്നിട്ട് നേരെ വാണിയമ്പലത്തിൽ പോയി ആ സാധനം വാങ്ങിപ്പോരും.
എന്ത്?
ഒന്നുമില്ല.
കൊറിയർ.
ഓക്ക് ഈ ടിഷുമാക്കൊരു ഉടുപ്പ് വന്നിക്കണം.
ആ, നല്ല രസം.
ആ, ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയായിരുന്നു. അത് എന്നുണ്ട് പറയണൊന്ന് വാങ്ങിക്കൊണ്ടുവരും, വാങ്ങിക്കൊണ്ടുവരും.
ടീച്ചാ.
പോട്ടോ.
പേരൻസ് മീറ്റിങ്ങിന്
അവളെ മുഖം നോക്കാം.
പോണോ?
പോയി വരട്ടെ.
ടാറ്റ കൊടുത്താ.
ടാറ്റാ.
പറ്റിയിട്ടില്ല. കയ്യാട്ടിയൊക്കെ ബ്രോച്ച്.
ഇജ്ജാണ്ടോ അതിന് ഇബന്റെ പോയിക്കണത്? ഓട്ടോറിക്ഷയിലായത്. ഞാൻ പോയിട്ടോ.
കുട്ടികളും ഓനെയാണ് പറഞ്ഞേച്ചാ മതി. റോട്ടിൽ ഇങ്ങനെയൊക്കെ.
വീതിയിലാ നടക്കൂല്.
ഓല് ഞമ്മളുണ്ടായാൽ തന്നെ റോട്ടിൽ ജിബ്രാന് തീരെ റോട്ടിൽ മര്യാദ.
പിന്നെ സിധു ആണ് ഒന്ന് കവായി തരുന്ന സാധനം. ഓനാദ്യം പോയി. ഞാൻ പോയട്ടാ പോലെന്നാ. ഗൈസ്, അങ്ങനെ നമ്മൾ ഇബ്രുവിന്റെ സ്കൂളിൽ എത്തിയിട്ടുണ്ട്. എന്താ സ്വകാര്യം പറയണേ? എന്താ പറഞ്ഞേ? എന്ത് എന്തോ സ്വകാര്യം?
യുവാവ് വേഗം.
എന്താ സ്വകാര്യം പറയണടാ? ഏ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ ഇബ്രുവിന്റെ സ്കൂള്. ഇബ്രുവിന്റെ സ്കൂളിൽ ഇതാ അവൻ നടന്ന് പ്രോഗ്രസ് കാർഡ് തോറ്റത് വാങ്ങാൻ പോവുകയാണ്. മാർക്ക് എത്ര ഉണ്ടാകുമെന്ന് നമുക്ക് നോക്കി കാണാം, അല്ലേ? എത്ര മാർക്ക് ഉണ്ടാവും? ഉം? എത്ര മാർക്ക് ഉണ്ടാവും?
എനിക്കറിയില്ല.
ഏ?
അറിയില്ല.
അറിയില്ല?
അറിയില്ല.
നോക്കല്ലേ നമുക്ക് എത്ര മാർക്ക് ഉണ്ടാവുമെന്ന്. തോറ്റ പള്ളർച്ച കിട്ടൂട്ടോ.
ആയിക്കോട്ടെ.
ഞെട്ടിച്ച് കൊണ്ടുപോകാ. ഒപ്പിട്ടോ? അങ്ങനെ എന്റെ ചങ്ക് യുവാന്. യുവാനെ, പ്രോഗ്രസ് കാർഡ് കിട്ടിയോ? സൈൻ ചെയ്തോ? മാർക്കുണ്ടോ? ഫസ്റ്റോ? യാ മോനെ, കണ്ടോ, അങ്ങനെയാണ് കുട്ടികള്. ആർക്കുണ്ടാവോ?
മാത്സിലുള്ളത്.
അതെ. അപ്പൊ ഗൈസ്, നമ്മളെ ഇബ്രുവിന്റെ പ്രോഗ്രസ് കാർഡ് കിട്ടിയിട്ടുണ്ട്.
I.
മാത്സിലോ? ഏ, 80-ൽ 80-യോ? ഏ, ഫുള്ള് ശരിയോ? ഗൈസ്, ഇങ്ങോട്ട് നോക്കൂ, 3 സ്റ്റാർ. ഇവിടെ ഒരു മാർക്കിന്റെ കുറവില്ലേ? ഉം?
എവിടെയാണ്?
എന്ത്?
എവിടെ?
ഏത് മാർക്ക് പോയത്?
ഇതെന്താ വായിച്ച?
ഇതാ ഇവിടെ കപ്പ് ബോർഡ് എന്നാണ് വേണ്ടത്. ഇവിടെ ഒരു എ കൂടി കുറവുണ്ട്. ആ എ ഇട്ടിക്കണല്ലോ. Complete the following words. Cup board, അതെന്താണ് അപ്പൊ ശരിക്കും അവിടെ വാക്ക് വരിക?
അയ്യോ, ഇവിടെ ആറും കൂടി ഉണ്ടേനു.
ഏ?
ആറ്.
ആറ് ഇവിടെ തന്നെയാണല്ലോ.
അല്ലതിന് മുമ്പ്.
മാമോട് ചോദിച്ചോക്കാം. ഇത്
ഇവിടെ എന്താ ശരിക്കും ഇത് കപ്ബോർഡ് തന്നെയാണ് വായിക്കുക. കപ്ബോർഡ് പറഞ്ഞിട്ടൊരു വാക്ക് നിങ്ങളെ പഠിപ്പിച്ചിട്ടില്ലേ?
ഉണ്ടല്ലോ.
ഏ?
ആ.
അപ്പൊ അതന്നെയാണല്ലോ ഇത്.
അതിലും ഉണ്ട് ആറ് ഇവിടെ ഉണ്ട്.
അവിടെ ആറ് വരില്ല, ആറ് ഇവിടെയാണ് വരിക.
മാമോട് ചോദിച്ചേക്ക്.
ഏ? അത് നമുക്ക് ചോദിക്കാം, അവിടെ വെക്ക്. ഏ?
ഹിന്ദിയിലെ ഫുള്ളാ.
യാ, ഹിന്ദിയിലുണ്ട് 80-ൽ 80. എൻ്റെ കുട്ടി, ഇതില് 80-ൽ 80-ഓ?
ഇതിലോ?
യാ മോനെ, ഇച്ചിരി മുതൽ തന്നെ കേട്ടോ. ഇതില് 50-ല് 49 അല്ലേ?
ഇത് തെറ്റിയല്ലോ.
ഇതിലൊരു മാർക്ക് വായിക്കണേ. False, true and false.
ഇത് ശരിയാണ്. അപ്പുറത്തെ പേജ് എടുക്കേ.
Computer does not forget. Computer ഒന്നും മറക്കില്ല. True false. True ആണത്.
Computer
Does not forget. Computer ഒന്നും മറക്കില്ല.
ഇതോ ഇത് രണ്ടാമത്തത്.
ട്രീസ് മാൻ മേഡ്ത്തിങ്.
ഇത്
ആ.
കമ്പ്യൂട്ടർ.
ഇതാണ് തെറ്റ് എനിക്ക്.
ആ, ഇതെന്താണ് സാധനം?
Computer does not forget. Computer ഒന്നും മറക്കില്ല എന്നാണ് എഴുതിയിരിക്കണേ. മറക്കുവോ? മറക്കൂലല്ലോ.
ആ.
ഇവിടെയാണ് എനിക്ക് മാർക്ക് പോയത്. ഇതിൽ ഏതാണ്? മലയാളം. മലയാളത്തിലെ മാർക്ക് പോയത് 80-ൽ 76.
അതെന്താ? ആ, മറ്റേ
അതെ.
ഇതെന്താ വായിച്ച? ഒട്ടകം എന്നല്ലേ? ഇത് ഇത് ഇത്
അതൊക്കെ ശരിയാണ്.
എന്നിട്ടെന്താ ഇങ്ങനെ ഇട്ടിരിക്കണെ?
അതുപോലെ ശരിയാക്കി തന്നാൽ ചെറിയൊരു വള്ളിൻ്റെ മാറ്റണ്ട. ഇവിടെ ഉണ്ട് കേട്ടോ ഗൈസ്, അഞ്ചാം സ്ഥാനത്തുണ്ട്. അങ്ങനെ ഗൈസ്, നമ്മുടെ ഇബ്രാഹിമിന്റെ പ്രോഗ്രസ് കാർഡ് കിട്ടിയിരിക്കുകയാണ്. അവസാനം അവൻ ഗ്രേഡ് ബോർഡിൽ നെയിം വന്നിരിക്കുകയാണ്. അഞ്ചാം സ്ഥാനത്താണെങ്കിലും ഗ്രേഡ് ബോർഡിൽ പേര് വന്നില്ലേ?
ആ.
ഉഷാറായിരുന്നു കേട്ടോ.
അയ്യോ, എന്നോട് ഇങ്ങനെ തള്ളല.
അതിന്റെ ഇതിലിത് വരൂല, ഫോട്ടോ വരൂല.
യുവാനൊക്കെ ഫസ്റ്റ് ഉണ്ട്. യുവാനൊക്കെ ഫസ്റ്റ് ബോർഡാ. അഞ്ച് സ്ഥാനം, അഞ്ചാം സ്ഥാനം.
കിട്ടിയാലോ?
അത് മതി. അതിന്റെ മേലേക്ക് പോരുതിട്ടോ കുട്ടി. പെരുമ്പടിപ്പായാലും ലാസ്റ്റ് മന്ദപ്പാവുള്ളൂ കേട്ടോ. നോർമൽ പഠിപ്പ് പഠിച്ചാൽ മതി കേട്ടോ.
മേലേക്ക് പോകണം എന്നല്ലേ പറയാ? നിങ്ങൾ നേരെ തിരിച്ചാണല്ലോ, അതിന്റെ മേലേക്ക് പോകണം.
പോവണ്ടെന്ന് തന്നെ പറഞ്ഞേ, ഓവർ പഠിക്കരുത്.
അതിന്റെ താഴത്തേക്ക് പോകരുത് കേട്ടോ.
ഞാനതിന്റെ മേലേക്ക് പോയത്. നമുക്ക് അഞ്ചാം സ്ഥാനമൊക്കെ മതി കേട്ടോ, അല്ലെങ്കിൽ 6 അല്ലെങ്കിൽ 7 അങ്ങനെ. ഓക്കെ കുഞ്ഞോളെ, കുഞ്ഞോൾ ഇപ്പൊ വരാം. എന്നാ പോണ്ട, അവത്ത് ചിലപ്പോ തുടച്ചു വെക്കും. ആ ചവിട്ടണ്ട ഇബ്രാ. ദേടി, നിന്റെ കുട്ടി വന്നിരിക്കുന്നു തോറ്റ് തുന്നമ്പാടി. കുഞ്ഞോൾ, നിന്റെ കുട്ടി വന്നിരിക്കുന്നു തോറ്റ് തുന്നമ്പാടി.
ഫിഫ്ത്ത് പ്രൈസ്.
ഫിഫ്ത്തോ?
ഹിന്ദിയിൽ ഫുള്ളാ.
ഗ്രേറ്റ് ബോർഡിലൊക്കെ വന്നിക്കണേ ചക്കം.
ഇതില് ഇതാണ് ഇത്.
ഫിഫ്ത്ത് റാങ്കില്.
ആ.
അതിലാകെ 15 കുട്ടികളൊക്കെ ഉണ്ടാവുക.
അതിലോന് അഞ്ചാമതോ?
ഏറ്റവും ലാസ്റ്റാണ് എന്നാലും.
കുറേ കുട്ടികൾ അഞ്ചാമത്താണ്.
മൂന്നാളല്ലേ? ഞാൻ പറഞ്ഞ അഞ്ചാം സ്ഥാനം ഒന്നും വലുത്താൻ നിൽക്കണ്ട ഇങ്ങോട്ട് അറിയും. കാരണം അതൊക്കെ പഠിച്ചിന് കുട്ടികൾ കൊണ്ടുപോയിക്കോട്ടെ. നമുക്ക് സ്ഥാനങ്ങൾ വേണ്ട. ഓക്കെ, ഐക്യമാണ് വേണ്ടത്. ഇന്റലിജൻസ് ക്വാളിറ്റി തലന്റെ ഉള്ളിലുണ്ടായാൽ മതി.
അയക്കണ്ടായല്ലേ എന്താ ഫസ്റ്റ് കിട്ടില്ലേ?
പക്ഷെ ഫസ്റ്റൊക്കെ വാങ്ങി ആ ബാക്കിയുള്ള കുട്ടികൾക്ക് സങ്കടയിക്കാരാണ്. അനക്കൊക്കെ കിട്ടിയില്ലേ അറിയുമ്പോഴേ കിട്ടാത്തവർക്കൊരു ഇടങ്ങേറിക്കാരൻ. ഞമ്മക്ക് അങ്ങനത്തെ ഒരു ഇടങ്ങേറ് വേണ്ട.
കഴിഞ്ഞ എക്സാമിന്റെ.
കേട്ടോ, അങ്ങനെ ഗ്രേഡ് ഒന്നും വാങ്ങരുത് കേട്ടോ.
ഇതെത്രയാണ്? 40-ഓ?
അല്ല.
80-ൽ 80.
ഇതിനകത്തിൽ.
ഇവിടെ ഒരു നാല് ഇട്ടിക്കണ്.
അതുപോലെ 40 മാർക്കാണ്.
ഓലെ എപ്പോഴും എയ്റ്റിന് ഇങ്ങനെ ഇടാം.
മാർക്കാണ് എത്ര
ഇതൊക്കെ ഇങ്ങനെ ഇടാം.
ഇത് 80-ഓ? ഇതേതാണ് വിഷയം?
EVS.
ഇത് 49.
IT.
ആ.
മാർക്കുണ്ടോ?
ഇത് ഹിന്ദി 80. അത് മൂന്നെണ്ണത്തിന് ഫുള്ളുണ്ട് അല്ലേ?
ഇംഗ്ലീഷ്.
ഇംഗ്ലീഷിൽ ഒരു മാർക്ക് പോയി.
ഇത് മലയാളം.
79-ഓ?
മലയാളം.
മലയാളത്തിലാണ് നല്ല പോക്ക് വയ്ക്കണേ.
4 മാർക്ക് വയ്ക്കണം മലയാളത്തില്.
എവിടെ സൈക്കിളൊക്കെ പോയി സ്കൂൾ.
ഇതെന്താണ്? ആ.
ഇത് ഫുള്ള്.
ക്രമത്തിൽ എഴുതാനുള്ള ഇനി ഇജ്ജ് ഇതന്നെ അങ്ങോട്ട് എഴുതി പകർത്തിയൊക്കെ. ഇവിടെ എന്താ ഈ അല്ലേ എഴുതേണ്ടത്? ഈ അല്ലേ എഴുതേണ്ടത്?
അതൊന്നും ഇട്ടിട്ടില്ല അവന്. ഈ ഈ എന്നാണ് വരിക. അ ആ ഇ ഈ ഉ ഊ ഇർ A A I O M അ ഉ അ ഉ ആ ആ ആ ആ ആ ആ ആ
മൂന്ന് വാക്കുകൾ നിർമ്മിക്കുക. അമ്മ. ഇതെന്താണ്? ആറ്.
ആറാ.
അങ്ങനെ.
അച്ഛൻ. ഓന്ത് ഓണം. ഇതെന്താണ്?
ഓന്ത് ഓണം ഓടം
ഓട്.
ഓട്.
ഓ, ഇപ്പം
ഒലക്ക ചവിട്ടാനും കുറ്റി.
ഓട് പഠിച്ചു.
ഓട് നേടിയതാണ്.
ഓട്.
ഓനൊരു ഉത്തരം എഴുതി കണ്ടു ഇവിടെ.
ഓടിന് ഇതാണല്ലോ ഇടുക, ഡായല്ലേ ഇടുക?
ചാ കൊണ്ടൊരു വാക്ക് എഴുതാണ്. എന്നിട്ട് ഓൻ ചന്തി എഴുതി.
ഇതാണോ?
എവിടെ?
അവിടെ ഉണ്ട് അല്ലേ?
അവിടെ.
അവിടെ അവിടെ ഉണ്ടല്ലോ. ചാ കൊണ്ട് എന്തോ എഴുതാനല്ലോ അവിടെ. ഏ,
അത് നിങ്ങളല്ല എഴുതണത്, ഓനാണ് എഴുതണത്.
ആ കുട്ടികളെ വെച്ചിട്ടുണ്ട്. മതി, ബാക്കി
എവിടെ ഡ്രസ്?
ഇബ്രോയുടെ അടുത്തുണ്ട്.
ഇത് ടിഷ ബേബിക്ക് ഒരു ഡ്രസ്സ് വന്നതാണ്.
ഗൈസ്, എടാ അതിന്റെ സൗണ്ട് ഓഫ് ആയിക്കാം. ടിഷു ബേബിക്ക് ഒരു ഡ്രസ്സ് നമ്മളിപ്പോൾ അതിനാട്ടെ ഞങ്ങൾ സ്കൂള് പ്രോഗ്രസ് കാർഡ് സൈൻ ചെയ്തിട്ട് നേരെ വാണിയമ്പലം പോയി DTDCയിൽ പോയി കൊണ്ടുവന്നാണ്. ഇത് ഹാൻഡ് മെയ്ഡാ?
ഫസ്റ്റിലാണ്.
ഹാൻഡ് മെയ്ഡാണ്.
ഏ, സത്യം?
ഇവിടെ എത്തിക്ക.
ആ, തുന്നി ഉണ്ടാക്കിയ ഡ്രസ്സാണ്.
അപ്പോഴാണ് മനസ്സിലായത്.
മോളെ, ഇത് ഏതാണ്? എന്താണ് പേജ്? ഇത് പ്രത്യേകം എടുത്ത് പറയാണല്ലോ. ക്രോഷറ്റ് ബൈ ഷെഹർ കേട്ടോ.
ഷെഹർ. ഓലെ ഇൻസ്റ്റഗ്രാം പേജാണിത്.
ഷെഹർ ഷാ. ആ, ഇതാക്കണ ഇവരെ നമ്പർ ഉണ്ട് ഇവിടെ. ഈ നമ്പറിൽ വിളിച്ചാൽ മതി. ഇങ്ങനത്തെ ഡ്രസ്സ് ഹാൻഡ് മെയ്ഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ടില്ലേ?
നമുക്കൊന്നും കൂടി ഉണ്ട്. ഒരു രണ്ട് ഡ്രസ്സ് അയച്ചുതരാറിഞ്ഞിട്ട് ഒന്ന് പെട്ടെന്ന് ഇത് കഴിഞ്ഞപ്പോ ഒരു പെട്ടെന്ന് ഇത് അയച്ചു തന്നതാണ്.
ആ. ആ.
ഇനി ഒരു ഡ്രസ്സും കൂടി ഉണ്ട്, ഇതേമാതിരി ഹാൻഡ് മെയ്ഡ് തന്നെ.
ഏ. ഏ.
നല്ല രസമല്ലേ, പല കളറായിട്ട്.
ഉഷാറായിക്കണേ.
ഇതാ ഹെയർ ബാൻഡും ഉണ്ടേ. തലമ്മ ഇങ്ങനെ വെക്കാനേ കെട്ടി കൊടുക്കാൻ.
നമ്മളീ കാശ്മീരിലൊക്കെ പോയ അവിടുത്തെ ഒരു ഡ്രസ്സുകളുണ്ടല്ലോ, അതിൻ്റെ ഒരു ഇത് അല്ലേ തുണി.
ഇത് ശരിയാക്കിയിട്ടില്ലല്ലോ.
പക്ഷെ വേഗം നീച്ച് പോന്നിട്ടുണ്ട് കൈ തൊട്ടിന്ന്. അപ്പുറത്ത് നോക്ക് ഡ്രസ്സ് വന്നിക്കണ അപ്പോ.
ഇങ്ങോട്ട്.
നിലത്ത് വെച്ച് കൊടുത്ത.
Super super. അതൊന്നും വേണ്ടാന്ന്.
ഞങ്ങക്ക് പറ്റൂലാന്ന്. തലമ്മ ഒരു സാധനം ഇടാനായിക്കൂല.
എന്ത്?
തലമ്മ ഒരു സാധനം ഇടാനായിക്കൂല. പെൺകുട്ടികളെ പൊതുവെ അങ്ങനെ ആക്കാരോ.
ഏ.
ഓലെ തലമ്മ തൊടാൻ പറ്റൂല ചില പെൺകുട്ടികൾ കേട്ടോ. അതിൽ പെട്ടതാണ് ഇത്.
ഏ. തന്നെ ടിഷുമ്മ? ഏ, ആണോ? എന്ത്?
ഓളിങ്ങനെ ഇട്ട ഡ്രസ്സ് ഊരാൻ പറ്റൂല ഓക്ക്. ഏത് ഡ്രസ്സാണോ ഇട്ടത് അത് ഇങ്ങനെ നടക്കാനാണ് ഓക്ക് ഇഷ്ടം.
കുളിക്കാൻ പറ്റൂല അല്ലേ? എൻ്റെ മല്ലേ. ആയിക്കോട്ടെ ടിഷുമ്മ. അങ്ങനെ ഗായ്സ്, കുഞ്ഞോളും കുട്ടികളും വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. എങ്ങോട്ട്? ടൈ ടട ടൈ ടൈ ടടടൈ, ടൈ, ടടട. കഥയല്ലത് ജീവിതം.
പോകാം നമുക്ക്.
എങ്ങോട്ടാ പോണേ?
അംഗനവാടിക്ക്.
മങ്കട സ്കൂൾക്കോ? ആയല്ലോ പറഞ്ഞേ, അങ്കണവാടിക്കോ?
അതെന്താ ചെരുപ്പിന്റെ ചോട്ടില്? അന്റെ ചെരുപ്പിന്റെ താഴെന്താ?
ഇഷു പോവുണ്ടോ? ആ, ഞാൻ ഇഷു ഉണ്ടല്ലോ അല്ലേ? ഇജും പോയിക്കോട്ടോ. കാരണം ഓരോരുത്തർ ഓരോരുത്തരെ കൈ പിടിച്ചണം കേട്ടോ. റോട്ടിൽ കൂടെ വണ്ടികൾ വരുന്നത് നോക്കണം കേട്ടോ റാഷിദ. ഞാൻ കൊണ്ടുവരണ മാതിരി തന്നെ ഉഷാറായിട്ട് കൊണ്ടുവരണം. ഓക്കെ. നിങ്ങൾ കുയിന്ത് കാട്ടി കണ്ടാണ് ഗൈസ് ഓള് അങ്കനവാടിക്ക് പോകാറ്.
ഇബ്രാ അതില് പോക. ഇതിലാണ് പോക, തൊടു കൂടെ ഒന്നുമില്ല.
ഇതിൽ കൂടെ പോവാ. ഇതിൽ കൂടെ പോയാൽ ഷോർട്ട് കട്ട് ഉണ്ട്. അടക്ക ചാടിയാൽ മതി അങ്കനവാടിക്ക്. ഇവിടെ അടുത്ത് തന്നെയല്ലേ. നിങ്ങൾക്കൊക്കെ ഇജ്ജ് പോണില്ലേ?
ഞാൻ അവർക്ക് മുട്ടായി വാങ്ങാൻ പൈസ കൊടുത്തത്.
അതിന് പീടി എവിടെയാണ് എഴുതിയിട്ടാ?
ഇവരെ രണ്ടാളെ അങ്ങോട്ട് പറഞ്ഞേക്കാൻ പറഞ്ഞു.
അങ്ങനെ ബല ധൈര്യത്തിൽ ഇബ്രാഹിം പൈസ പൈസ. അല്ല, നിങ്ങളപ്പോ ഒറ്റക്ക് പീടിക്ക് പറഞ്ഞാ നിങ്ങൾ വണ്ടിയൊക്കെ നോക്കിയാണ്ട് പോകുവോ? നിഷയാൻ ഞങ്ങൾ ചീട്ടം വലം നോക്കാതെ ചെയ്തിരിക്കും നോക്കല്ലേ. എടി, ഒരു 20 ഉറുപ്പ്യ എടുത്താൽ മതിട്ടോ. ഒന്നായിട്ട് എടുക്കണ്ട. പൈസ ഒക്കെ ഇങ്ങനെ ഇവരിങ്ങനെ ചെലവാക്കും. നമ്മൾ വേണ്ടതൊക്കെ നോക്കാനും ആക്കി വെച്ചാലും അല്ലേ നിഷോ? പെരീത്തെ ആണുങ്ങൾ വേണ്ടതൊക്കെ ഒന്ന് ആക്കി. നിഷോ ഇവിടെ വാ.
ഇന്നാണല്ലേ ഇവന്റെ ബർത്ത്ഡേ.
തന്നെ
ആ, ഇവിടുന്ന് കേക്ക് മുറിച്ചണ.
തന്നെടാ. സത്യം സത്യം ഓർന്നോണാ? സത്യം. ഏയ്, എനക്കെന്താ കുറവ് ഇബ്രാഹിമിനോട്? എനക്കെന്താ കുറവ്? പണ്ടൊന്നും കുറവില്ലല്ലോ. 50 ഉറുപ്പ്യ പോരാ റാഷിദ.
ഇത് 100 റുപ്യയുടെ ടീച്ചർക്ക് കൊടുക്കാന്.
അതെന്തിന്?
ഇന്നലെ പായസം കുടിച്ച് പോന്നില്ലേ?
എന്നിട്ട് ടീച്ചർ അതിന് പൈസ ചോദിച്ചോ?
50 റുപ്യ എല്ലാ രക്ഷിതാക്കളും 50 റുപ്യ.
എന്നിട്ട് അതിനാ 100 ഉറുപ്പ്യാണ്.
ഇത് ഇനായിന്റെ കൂടിയും കൂട്ടി കൊടുക്കാനേ.
50 ഉറുപ്പ്യ കൊടുത്താൽ മതി. ഓലൊരു ഗ്ലാസ് പായസം കുടിച്ചിങ്ങനെ എഴുതിയാണ്ട് ഇവിടെ.
അതെല്ലാ രക്ഷിതാ 650 റുപ്യാണ് അവിടെ ആകെ അയക്കുന്നത് ചെലവ്.
ആ ആ
അപ്പൊ എല്ലാവരും 50 റുപ്യ ചേർക്കാൻ പറഞ്ഞിരിക്കണേ.
എന്താ പോലൊക്കെ കഥ.
പിന്നെ ലേസും വാങ്ങാം ഓൽക്ക് ആറാക്ക്. ആറാക്ക് ലേസും. ബാ.
ബ്രോ അരിക്ക് വരണട്ടോ. കുട്ടികളെ പിടിച്ചോ. എമ്മച്ചിക്ക് ടീച്ചർ ബേബിനെ നോക്കാണ്ടാവും. ഞാനാണെങ്കിൽ ഒരു കാലുമ്മ ചെരുപ്പില്ലാതെ, ഒരു കാലുമ്മ ചെരുപ്പും കുപ്പായം ഇട്ടിട്ടില്ല. പക്ഷെ അങ്ങനെ പോരും. എൻ്റെ വൈബ് അങ്ങനെയൊക്കെ. റാഷ്, ഞാൻ അങ്ങനെ പോരാണ് നിങ്ങളെ. റാഷ്
ആ, അവിടെ മുള്ളുണ്ട് കേട്ടോ.
റാഷ് റാഷിദാ
നല്ല വേദന. ദാ, ഇതൊക്കെ മുള്ള.
റാഷിദാ, ഞാൻ ഇങ്ങനെ വരുന്നു അംഗനവാടിക്ക്.
എന്താ പോണ?
പ്രശ്നമില്ല.
എന്ത് പ്രശ്നം?
എൻ്റെ കാലൊക്കെ ഒരു കാലം ചെരുപ്പ് ഇത് ഇട്ടാണ് ഇങ്ങനെ. എന്നായിക്കോട്ടെടാ, അസ്സലാമലൈക്കും. എടി അടക്കൊരു ഷോ. അങ്ങനെ ഗായ്സ്, നമ്മളെ കുട്ടികളെല്ലാവരും അംഗനവാടി വിട്ട് വന്നിട്ടുണ്ട്. ഔദൻ അംഗനവാടി വിട്ട് വന്നോ?
നിങ്ങളെ അതിന്റെ ചക്രം ഒന്നും ഇവിടെ എവിടെ ഇടരുതിട്ട മക്കളെ. നിങ്ങളെ റൂമിൽ കൊണ്ടുപോയി കളിച്ചാൽ മതി കേട്ടോ. ടിഷ ബേബിന്റെ അടുത്ത് കിട്ടിയാലേ അതൊക്കെ തൊള്ളിയിലിടും, മനസ്സിലായോ? ഈ റാഷിദാനെ കൊണ്ട് കിട്ടുന്ന ഓരോ സാധനങ്ങളാണിത്. ഇതിന്റെയൊക്കെ വീല് ചെറിയ ചെറിയ റൗണ്ടാണ്. എങ്ങോട്ടാവുതാ?